ദില്ലിയിൽ വമ്പൻ രാഷ്ട്രീയ നീക്കം എന്നുള്ളതാണ് ഈ സമയത്ത് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇന്ന് രാവിലെ മുതൽ തന്നെ ഘടകകക്ഷികളുമായി B J P നേതൃത്വം ഈ മന്ത്രി സ്ഥാനങ്ങളെ ചൊല്ലിയുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏഴ് എം പിമാരുടെ പിന്തുണ, സ്വതന്ത്ര എം പിമാരടക്കം ചെറു പാർട്ടികളടക്കം ഏഴ് എം പിമാരുടെ പിന്തുണ B J P സർക്കാരിന്, നരേന്ദ്രമോദി സർക്കാരിന് നൽകിക്കൊണ്ട് ഈ എം പിമാർ B J പിയുടെ പ്രസിഡന്റ് ജെ പി നദ്ദയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുന്നത് മുന്നൂറ് സീറ്റുമായിട്ടായിരിക്കാം എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ഉറപ്പ് വന്നിരിക്കുന്നു. ഇത് രണ്ട് ദിവസമായി തന്നെ ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടായിരുന്നു. ഇതിൽ മിസോറാമിൽ നിന്നൊരു ചെറിയ പാർട്ടി എസ് പി എമ്മും ഒപ്പം തന്നെ സിക്കിം ക്രാന്തി മോർച്ച, അത് B J പിയുടെ അലയൻസ് അല്ല, നിലവിൽ എൻ ഡി എയുടെ അലയൻസ് അല്ല, അവരും ആ പിന്തുണക്കത്ത് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ അഞ്ച് സ്വതന്ത്രന്മാർ കൂടിയാണ് ഇപ്പോൾ ഈ പിന്തുണക്കത്ത് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഏഴ് എം പിമാർ, എൻ ഡി എക്ക് പുറത്തുള്ള ഏഴ് എം പിമാരാണ് നൽകിയിരിക്കുന്നത്. ഇത് കൂടുതലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാരാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം വടക്കിഴക്കൻ സംസ്ഥാനത്താണ് നിന്നാണ് കൂടുതൽ എം പിമാർ സ്വതന്ത്രന്മാരായി ജയിച്ചത്. ഇന്ന് ഞങ്ങൾ കുറച്ച് സമയം മുമ്പ് ഒരു വാർത്ത നൽകിയിരുന്നു. ഇതിൽ നാലോളം എം പിമാരെ ഒരു പാർട്ടിയും എടുക്കില്ല. കാരണം അതിൽ രണ്ട് പേർ ഖാലിസ്ഥാൻ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽ ഉള്ളിൽ കഴിയുന്നവരാണ്. ഒരാൾ കാശ്മീരിൽ നിന്നുള്ള വിഘടനവാദി നേതാവാണ്, യു എ പി എ ചുമത്തി ഇപ്പോൾ തിഹാർ ജയിലിലാണ്. മറ്റൊരാൾ ക്രിമിനൽ തട്ടിക്കൊണ്ടു പോകലും കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസിലെ പ്രതിയുമാണ്. ഏതായാലും ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഏഴ് എം പിമാർ, അതായത് ഈ ആദ്യം പറഞ്ഞ നാല് എം പിമാർ കൂടാതെ ഏഴ് എം പിമാരുടെ പിന്തുണ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നു, നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്നു. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ മൂന്നോ നാലോ മാസം തികയും മുമ്പ് നരേന്ദ്രമോദി സർക്കാർ ഒരു മുന്നൂറോ മുന്നൂറ്റി ഇരുപതോ സീറ്റിലേക്ക് എത്തിയേക്കുമെന്ന് പറയുന്നു. ഏതായാലും നരേന്ദ്രമോദി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മുന്നൂറോ മുന്നൂറ്റി അഞ്ചോ സീറ്റിലേക്ക് നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. അതുപോലെ തന്നെയുള്ള ഓപ്പറേഷൻസാണ് നടക്കുന്നത്. അതുപോലെ തന്നെയുള്ള പിന്തുണകളുമായി കൂടുതൽ എം പിമാർ എത്തുന്നു. ഇതൊരു ശുഭസൂചകമായി കരുതാമെങ്കിൽ ഒരുപക്ഷെ വിലപേശലിനുള്ള ശക്തി ഘടകകക്ഷികൾക്ക് കുറയാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും ഇതാണ്. എൻ ഡി എക്ക് പുറത്തുള്ള ഏഴ് എം പിമാർ പിന്തുണ നൽകിക്കൊണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകിക്കൊണ്ട് കത്ത് നൽകിയിരിക്കുന്നു. News desk news India Malayalam.